ഹായ്, നിങ്ങൾ 20 ദിവസം കൊണ്ട് ഒരു പുസ്തകം എഴുതാൻ റെഡിയാണോ? അല്ലെങ്കിൽ 20 ദിവസം കൊണ്ട് എഴുതിയൊരു പുസ്തകത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാൻ റെഡിയാണോ? ഞാനിന്ന് എൻ്റെ മൂന്നാമത്തെ ബുക്കിനെ കുറിച്ച് പറയാനായിട്ടാണ് വന്നത്. ഏറ്റവും ഇളയ കുട്ടി എന്നാണ് ബുക്കിൻ്റെ പേര്. എൻ്റെ പേര് ദിവ്യ. ഞാൻ സാധാരണ ഇവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ എൻ്റെ റിവ്യൂവിൽ അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മൂന്നാമത്തെ ബുക്കും രണ്ടാമത്തെ നോവലായിട്ടുള്ള ഏറ്റവും ഇളയ കുട്ടിയെക്കുറിച്ച് പറയാനാണ്. ആൻഡ് ഞാനിതൊരു ചാലഞ്ചായിട്ട് ഇൻസ്റ്റഗ്രാമിൽ 20 ഡേയ്സ് റൈറ്റിംഗ് ചാലഞ്ചായിട്ട് സ്വയമേ എഴുതിയതാണ്. ലൈക്ക് ഞാൻ എനിക്ക് തന്നെ ഒരു ചാലഞ്ച് വെച്ചിട്ട് അങ്ങനെ എഴുതിയതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ ഒരു ക്രാഫ്റ്റ് എങ്ങനെയാണ് ചെയ്തത്, 20 ദിവസം കൊണ്ട് എങ്ങനെയാണ് ഒരു ചെറിയ നോവലൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എടുക്കുക, പോസിബിളാണോ ഇത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ തന്നെ പബ്ലിക്കേഷൻസിലൂടെയാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 152 പേജാണ്. MRP 320 ആണ്. ആമസോണിലും എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയും നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. ഓഫർ പ്രൈസിൽ അവൈലബിൾ ആണ്, ഫ്രീ ഡെലിവറിയാണ്. ഈ ബുക്ക് എഴുതാൻ ഡിസൈഡ് ചെയ്തൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി 2 ബുക്ക് എഴുതി കഴിഞ്ഞിട്ട് എൻ്റെ രണ്ടാമത്തെ ബുക്കിൻ്റെ ഒരു സെക്കൻഡ് എഡിഷനിലൊക്കെ കയറി കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് എന്തെങ്കിലും എഴുതാം, പുതിയതായിട്ട് എന്തെങ്കിലും എഴുതാമെന്നൊരു ഫീൽ വന്നു. ഒന്ന്. രണ്ട്, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ സ്ക്രോൾ ചെയ്ത് പോകുന്ന വഴിക്ക് എപ്പോഴും എവിടെയോ കണ്ടു ഇങ്ങനെ write a poem for daily for 21 days. അപ്പോൾ അറ്റ് the end of ഈ 21 ഡേയ്സിൻ്റെ അവസാനം നിങ്ങൾക്കൊരു ബുക്ക് ഉണ്ടാക്കാനുള്ള ക്രാഫ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അതേതോ ഒരു വേറെ ഏതോ ഒരു പബ്ലിക്കേഷൻസിൻ്റെ എന്തോ ആഡായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊരു പ്ലാനാണ്, എന്തായാലും ഒരു 20 ദിവസം അല്ലെങ്കിൽ 40 ദിവസം നിങ്ങളിങ്ങനെ എഴുതൂ, എൻഡ് ഓഫ് the ആ പ്രോസസ്സ് നിങ്ങളുടെ കയ്യിലൊരു സ്റ്റഫ് ഉണ്ടാവും. അങ്ങനെ ഞാൻ എനിക്ക് തന്നെ ഒരു 20 ഡേയ്സ് ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യമേ ഈ 20 ഡേയ്സിൽ കയറുന്നതിന് മുന്നേ നമ്മുടെ മനസ്സിലൊരു കഥ വേണമല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കും 20 ദിവസം കൊണ്ട് എങ്ങനെ ഇപ്പോൾ ഒരു കഥ എഴുതാൻ പറ്റുക, 20 ഡേയ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ ടൈമല്ലേ, ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കിഷ്ടംപോലെ എൻക്വയറീസ് ഇങ്ങനെ സംശയങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ 20 ഡേയ്സിൽ എഴുതാനൊരു 20 ഡേയ്സിൻ്റെ തീമേ ചൂസ് ചെയ്തിട്ടുള്ളൂ. അതായത് നമ്മളിപ്പോൾ ബാഹുബലി പോലൊരു വലിയ കഥ എഴുതാനാണെങ്കിൽ ഒരിക്കലും എന്നെ കൊണ്ട് 20 ദിവസം കൊണ്ട് പാടായിരിക്കും. അപ്പോൾ എന്നെ കൊണ്ട് 20 ദിവസം കൊണ്ട് എഴുതാൻ പറ്റുന്നൊരു കഥ, എൻ്റെ മനസ്സിലുള്ള ഒരുപാട് കഥകളിൽ നമുക്ക് കഥയില്ലാതിരിക്കുകയല്ല, ഇപ്പോഴും എഴുതിയ 3 കഥകളെക്കാളും 3 പുസ്തകങ്ങളെക്കാളും എഴുതാത്തൊരു 100 കഥ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കഥ ചൂസ് ചെയ്യുക, ചൂസ് ചെയ്തിട്ട് അത് റിലവൻ്റ് ആണോ, അതിപ്പോൾ നമ്മൾ എഴുതി പുറത്തിറക്കിയാൽ ആളുകൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജേണറും സ്റ്റൈലും ആണോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ കഥയെ ഇപ്പോൾ 20 ദിവസം കൊണ്ട് എനിക്ക് എത്ര പേജ് വരെ എഴുതാൻ പറ്റും എന്നുള്ളൊരു ആവറേജ് കാൽക്കുലേഷൻ. ഇത് കറക്റ്റൊന്നും ആയിരിക്കില്ല. അതായത് ഒരു ദിവസം ഞാൻ 10 പേജ് വെച്ച് 20 ദിവസം എഴുതിയാൽ 200 പേജെന്ന് ഞാൻ വെറുതെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലി ഐഡിയലാണ്, എന്താ പറയുക, അപ്പം അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു ആവറേജ് വെച്ചു, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മൊത്തം കഥയെ ഞാൻ എൻ്റെ പേഴ്സണൽ സ്റ്റൈലിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനൊരു എക്സൽ ഷീറ്റ്, MS എക്സലില്ലേ, മൈക്രോസോഫ്റ്റ് എക്സൽ, അതിലൊരു എക്സൽ ഷീറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ കഥയെ മൊത്തം പ്ലോട്ടിനെ ഡിവൈഡ് ചെയ്ത് ഓരോ ഹാഫ് ഹാഫ്, എനിക്ക് എത്ര പാർട്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ, 4 പാർട്ടുണ്ട് ഇപ്പോൾ ഈ കഥയ്ക്ക് 4 പാർട്ടാണ്. അങ്ങനെ 4 പാർട്ടുള്ള ഈ പുസ്തകത്തിനെ അടുത്തടുത്ത് 4 പാർട്ടല്ല കേട്ടോ, ഇതിനകത്ത് തന്നെ 4 പാർട്ടായിട്ടാണ്, 4 ഭാഗമായിട്ടാണ് പുസ്തകം. അപ്പോൾ ആ ഓരോ പാർട്ടിലും എന്തൊക്കെയാണ് വരുന്നതെന്ന് എഴുതുക. പിന്നെ അതിന് മുന്നേ ഞാൻ ചെയ്തത്, ഈ 20 ദിവസത്തിൽ കഥ എഴുതുന്നതിനൊക്കെ വളരെ മുന്നേ, ഏതോ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുന്നേ ഞാൻ ചെയ്തത്, ഇതിൻ്റെ ഒരു പ്ലോട്ട് എൻ്റെ തലയിൽ വന്നപ്പോൾ, ഇതിൻ്റെ ഒരു ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഇങ്ങനത്തെ ഒരു തിൻ ലൈൻ എൻ്റെ തലയിൽ വന്നപ്പം ഞാൻ ചെയ്തൊരു സംഗതി വെച്ചാൽ, ഞാൻ ഇതുപോലെ ഒരു എക്സൽ ഷീറ്റ് എടുത്തിട്ട് ഇതിനകത്തിപ്പോൾ ഒരു 8-10 ക്യാരക്ടേഴ്സ് ഉണ്ട്. ആ ഓരോ ക്യാരക്ടേഴ്സിനും ഞാനിങ്ങനെ എഴുതിയിട്ട് ആ ഓരോ ക്യാരക്ടേഴ്സിൻ്റെ ഏജ്, അവരുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ജെൻഡർ, സെക്ഷുവാലിറ്റി, അവരുടെ ഒരു വേ ഓഫ് ലിവിങ്, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു സംസാര രീതി, സ്റ്റൈൽ, അങ്ങനത്തെ ഞാനൊരു ഷീറ്റ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ എനിക്ക് ഇവരുമായിട്ടൊരു പരിചയമുണ്ട്, 1 2 3 മാസത്തെ പരിചയമുണ്ട്. അപ്പോൾ എൻ്റെ ഈ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഇപ്പോൾ റാണി എന്നൊരു ക്യാരക്ടറുണ്ട്, അപ്പോൾ അവളിങ്ങനെയാണ്, ഇപ്പോൾ യദു എന്നൊരു ക്യാരക്ടറുണ്ട്, അപ്പോൾ അയാൾ ഇങ്ങനെയാണ്, അയാളുടെ രൂപം എങ്ങനെയാണ്, നിറം എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചെല്ലാം ഞാനൊരു ചാർട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നേരത്തെ ചെയ്തതാണ്. ഇതിപ്പോൾ 20 ഡേയ്സിൽ എഴുതണം എന്ന് പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ചെയ്തതാണത്. സോ that എൻ്റെ ഈ ക്യാരക്ടേഴ്സ് തമ്മിലൊന്നും ഓവർലാപ്പ് ഇല്ല, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഫീച്ചേഴ്സ് എങ്ങനെയാണ്, ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ എനിക്കൊരു ധാരണയുണ്ട്. ഇപ്പം പറയില്ലേ, ഇപ്പോൾ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് സംസാരിക്കുക, മറ്റേ ആൾ അധികം സംസാരിക്കാത്ത ആളെങ്കിൽ അയാൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് എനിക്ക് മുന്നേ ധാരണയുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സിനെയൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ 20 ഡേയ്സ് ചാലഞ്ചിലേക്ക് ഈ കഥ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഈ കഥ എങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ പുസ്തകങ്ങളിപ്പോൾ പുസ്തകം ഓൾറെഡി വായിച്ചിട്ട് ആൾക്കാർ റിവ്യൂ ഒക്കെ തരുന്നുണ്ട്, നല്ല റിവ്യൂസൊക്കെ എനിക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്, thank you so much. And അപ്പോൾ അതിനകത്ത് ആൾക്കാർ എന്നോട് ചോദിച്ചത്, 20 ദിവസം കൊണ്ട് എങ്ങനെയാണ് കഥ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക ദിവ്യ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളിപ്പോൾ ആദ്യം എഴുതി തുടങ്ങുമോ, പകുതിക്ക് വെച്ചിട്ട് അപ്പോൾ തീരുമാനിക്കുമോ, അങ്ങനെയൊക്കെ ചോദിച്ചു. ഞാൻ കഥ നമുക്ക് ഫസ്റ്റ് ടു എൻഡ് എപ്പോഴും നമ്മുടെ കയ്യിലുള്ളത് നല്ലതാണ്. ആ വൺ ലൈൻ എന്നൊക്കെ പറയത്തില്ലേ, ഇങ്ങനെയാണിത് പോവുക എന്നുള്ള ഐഡിയ. ബാക്കി നമ്മൾ ആഡ് ചെയ്യുന്നതൊക്കെയാണ് ഈ റൈറ്റിംഗ് പ്രോസസ്സിൽ സംഭവിക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് എനിക്കറിയാവുന്ന എഴുത്തിൻ്റെ രീതി. അതായത് എനിക്കറിയാം കഥ ഇങ്ങനെയാണ് പോവുക, കഥയിലെ ക്യാരക്ടേഴ്സ് ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. പക്ഷേ may be in the middle എഴുതി വരുമ്പോൾ എനിക്ക് തോന്നും, ഓ ഇത് ഫാക്ച്വലി കണക്റ്റ് ആവുന്നില്ല, ഇവിടെ ഇങ്ങനത്തെ ഒരു സംഗതി വരാൻ. അപ്പം നമ്മൾ തന്നെ ചോദിക്കില്ല, അപ്പം മറ്റേ ആൾ എവിടെയായിരുന്നു ഈ സമയത്തെന്നൊക്കെ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി പോകുന്ന പോക്കിൽ മാനേജ് ചെയ്ത് ക്ലിയറാക്കി ബാലൻസ് ചെയ്ത് പോകില്ല പതിവ്. അങ്ങനെയാണ് ഞാൻ എഴുതാറ്. ഈ ബുക്കിൽ തന്നെ ഒരു ടുവേഴ്സ് the end ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് ആളുകളൊക്കെ എവിടെയാണെന്നുള്ളതൊക്കെ ഇതിനകത്ത് റിലവൻ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് മോർ ദാൻ ഭാവന നമുക്കൊരു ബുദ്ധി വേണം. നമ്മളിങ്ങനെ ഓ അപ്പോൾ ആ സമയത്ത് ഈ ക്യാരക്ടർ ഇവിടെ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇയാൾ അവിടെ ആയിരിക്കണം, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരെ നമ്മൾ മാറ്റേണ്ടി വരും. അപ്പോൾ ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ എഴുത്തിൻ്റെ പ്രോസസ്സിലാണ് തീരുമാനിക്കുക. അതർവൈസ് 20 ദിവസം കൊണ്ട് എഴുതി എഴുതി ഉണ്ടാക്കിയ കഥയല്ല, 20 ദിവസത്തിന് മുന്നേ മനസ്സിൽ വെച്ചിട്ട് 20 ദിവസം കൊണ്ട് എഴുതി തീർത്ത കഥയാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഞാൻ പിന്നെ മൈക്രോസോഫ്റ്റ് വേർഡിലാണ് എഴുതുക. സോ that എനിക്ക് അതിന് ശേഷമുള്ള കറക്ഷനും ബാക്കി ലേ ഔട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഈസിയാണ്. ഞാനെക്കുറിച്ച് ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്, ഞാനിങ്ങനെ പറഞ്ഞു വരുമ്പോൾ എൻ്റെ തോട്ട് ഭയങ്കര വൈഡറായി പോകും. അതായത് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു തെങ്ങിനെക്കുറിച്ച് പറയുമ്പം എൻ്റെ മനസ്സിലേക്ക് ഒരു തെങ്ങ് വന്നിട്ടൊരു തെങ്ങും തോപ്പാവും. പിന്നെ ഞാൻ ആ തെങ്ങും തോപ്പിൽ പോയി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ തിരിച്ച് തെങ്ങിലേക്ക് വരണമല്ലോ. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഈ കഥയിലേക്ക് ഏറ്റവും ഇളയ കുട്ടി എന്ന് പറഞ്ഞ കൺസെപ്റ്റിലേക്ക് ഞാൻ വന്നത് എൻ്റെ ലൈഫ് കോച്ചിങ് തെറാപ്പി സമയത്ത്. ഞാനിത് ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനങ്ങനത്തെ ഒരു സെഷനിൽ പോയി ഇരുന്നിട്ടുണ്ട്, അത് എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഇവർ നമ്മുടെ ചൈൽഡ്ഹുഡൊക്കെ, നമ്മുടെ കോച്ച് നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമകളൊക്കെ ഇങ്ങനെ അഴിച്ചഴിച്ച് തരും. അത് കുറച്ചുകൂടെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു മുതിർന്ന മനുഷ്യനാണ്, ഒരു 10-30 വയസ്സിന് മേലെ പ്രായമുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ എനിക്കൊരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൽ വിഷമം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു നാണക്കേട്, ഒരു കുറ്റബോധം, അങ്ങനെ എന്തെങ്കിലും ഒരു ഫീലിംഗ് തോന്നുമ്പോൾ ഞാൻ ആസ് ആൻ അഡൾട്ട് എത്ര റിക്കവർ ആവുന്നു എന്നുള്ളത് ഞാൻ ആസ് എ ചൈൽഡ് എത്രമാത്രം ഹേർട്ട് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളതിനെ അപേക്ഷിച്ചിരിക്കും. അതായത് ഇപ്പം നമ്മൾ ചെറുപ്പത്തിൽ, ഞാൻ ചുമ്മാ ഒരു റാൻഡം എക്സാമ്പിൾ പറയാം. ഒരാൾ ചെറുപ്പത്തിൽ വെറുതെ കള്ളൻ, ഇപ്പം നിങ്ങൾ അജയൻ്റെ രണ്ടാം മോഷണം കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു സ്പോയിലർ ആവുമെന്നറിയില്ല, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള സിനിമ ആയതുകൊണ്ട്, കള്ളൻ്റെ പാരമ്പര്യമുള്ള മകൻ എന്നുള്ള രീതിയിൽ ആ മനുഷ്യനൊരു എല്ലാവരെയും സൊസൈറ്റി കൽപ്പിച്ചു കൊടുക്കുന്നൊരു സാധനമുണ്ടല്ലോ. അപ്പം ഇയാൾ കട്ടാലും ഇല്ലെങ്കിൽ ഇയാളെ കള്ളൻ എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ ഇയാളിതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലെങ്കിലും ഇയാളെ കള്ളൻ എന്ന് വിളിക്കുന്ന ഒരു പ്രതിഭാസം ഉണ്ടല്ലോ. അപ്പം ഈ കള്ളൻ എന്നുള്ള സാധനം ഇയാളുടെ ചൈൽഡ്ഹുഡ് ട്രോമയും കൂടെ ആവാം, നമുക്ക് അങ്ങനെ വേണേൽ കണക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതിൻ്റെ ഒരു പുറത്ത് ഇയാൾക്ക് എടുക്കേണ്ടി വരുന്ന റെസ്പോൺസിബിലിറ്റി വളരെ കൂടുതലാണ്. ടു പ്രൂവ്, ആ നാട്ടിലെ വേറെ ആർക്കും അയാൾ കള്ളനല്ല എന്ന് പ്രൂവ് ചെയ്യണ്ട. അവരവർ ഇപ്പോൾ ബേസിലിൻ്റെ ക്യാരക്ടറിന് പ്രൂവ് ചെയ്യണ്ട അയാൾ കള്ളനല്ല എന്ന്, അല്ലെങ്കിൽ വേറെ ഒരു ക്യാരക്ടറിനും, മറ്റേ എന്താ പറയുക, ആ തറവാട്ടിലെ അങ്ങനത്തെ ആൾക്കാരില്ലേ, അവർക്കൊന്നും പ്രൂവ് ചെയ്യണ്ട ഇവരൊന്നും കള്ളന്മാരല്ല എന്ന്. പക്ഷെ ഇയാൾക്ക് മാത്രം പ്രൂവ് ചെയ്യേണ്ടി വരുന്നു. സോ that ഇയാളുടെ ചൈൽഡ്ഹുഡ് മുതലേ ആ കള്ളൻ സാധനം ഇയാളെ ഇങ്ങനെ തോണ്ടി വലിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ എക്സാമ്പിൾ കറക്റ്റ് അത്ര എക്സാമ്പിൾ അല്ലെങ്കിലും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ഇപ്പം ഏറ്റവും ഇളയ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ എത്ര മുതിർന്ന മനുഷ്യന്മാരാണെങ്കിലും നമ്മുടെ ഉള്ളിലൊരു ചെറിയ കുട്ടിയുണ്ട്. ഏറ്റവും ഇളയ കുട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയോ എൻ്റെയോ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയല്ല. അപ്പോൾ എൻ്റെ ഇതുപോലത്തെ സെഷൻസിൽ എൻ്റെ ഏറ്റവും ഇളയ കുട്ടി, അതായത് എൻ്റെ 10 വയസ്സുള്ള അല്ലെങ്കിൽ എൻ്റെ 8 വയസ്സുള്ള ഞാൻ, എന്നെ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും എൻ്റെ ചെറുപ്പകാലത്തെ കാര്യങ്ങൾ സ്വാധീനിച്ചിട്ടുള്ളത്, ഞാൻ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്, ഞാൻ സന്തോഷിച്ചിട്ടുള്ളത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് പേടി വന്നത് എങ്ങനെയാണ്, അങ്ങനത്തെ ഓരോ കാര്യങ്ങളും അസസ് ചെയ്ത് അസസ് ചെയ്ത് ഇതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി സിനിമകളുണ്ട്. ഡിയർ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോയെന്ന് എനിക്കറിയില്ല. ടോവിനോ ഒക്കെ അഭിനയിച്ചൊരു സിനിമയാണ്. അതിനകത്തിൽ ഇതുപോലത്തെ ഒരു വിഷയമാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ബുക്കിലെ പോലത്തെ എന്നല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലത്തെ. അപ്പോൾ അങ്ങനത്തെ ഒരു ചൈൽഡ് ഒരു അഡൽട്ട് ആവുമ്പോൾ അവർക്ക് ഡിസിഷൻസ് എടുക്കുന്നതിൽ ഒരു ഹീലാവാത്ത കുട്ടി ഉണ്ടെങ്കിൽ, അതായത് പഴയ മുറിവുകളൊന്നും ഉണങ്ങാത്ത ഒരു കുട്ടി ഒരു അഡൾട്ടിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അയാൾ എടുക്കുന്ന ഡിസിഷൻസിനെ അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ കോർ ഐഡിയ. ഞാൻ ഈ സാധനം എൻ്റെ സെഷൻസിനകത്തു നിന്നാണ് ഇത് പൊക്കിയത്. എനിക്ക് തോന്നി ഇത് കൊള്ളാം, ഇതൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നൊരു ത്രെഡ് എടുത്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് ഈ ഒരു കഥ, ഈ ഒരു നോവലിലേക്ക് ഞാൻ എത്തുന്നത്. അലോങ് വിത്ത് this, നമ്മളും നമ്മളുടെ ഏറ്റവും ഇളയ കുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് നമ്മൾ നമ്മുടെ പാരൻസുമായിട്ടുള്ള. ഇപ്പം നിങ്ങളൊരു പാരൻ്റ് ആണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുട്ടികളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ വളരും. അതായത് ഇപ്പോൾ ഒരാൾ പഠിച്ചു, ജോലി കിട്ടി, അയാൾ ചിലപ്പോൾ വിദേശത്ത് പോവും, അല്ലെങ്കിൽ അയാൾ എന്താ പറയുക നാട്ടിലൊരു നല്ല ജോലി ചെയ്യുക, അയാൾ ഫാമിലി ഉണ്ടാക്കുന്നു, അയാൾ കുട്ടികളുണ്ടാക്കുന്നു, അങ്ങനെ പോകും. ഇതിനിടയിൽ ഈ ആൾക്ക് പേരൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ വളരുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല അധികം ആൾക്കാർ ഇതിനെ ഒരു വലിയ കാര്യമായിട്ട് എടുക്കുന്നത്. അവർ ഈ സൊസൈറ്റി പോകുന്ന പോക്കിനങ്ങ് പോവുകയാണ് ചെയ്യുക. എനിക്ക് തോന്നുന്നത് വ്യക്തികൾ വളരുന്നതിൻ്റെ കൂടെ തന്നെ റിലേഷൻഷിപ്പും വളരണം എന്നുള്ളതാണ്. അതിനെല്ലാവരും ഒരു എഫേർട്ട് എടുക്കണം. അപ്പോൾ വ്യക്തികൾ വളർന്നു എന്ന് അംഗീകരിച്ചുകൊണ്ട് ഇരിക്കെ മാത്രമേ റിലേഷൻഷിപ്പ് വളരുള്ളൂ, അല്ലേ? ഒരു 40 വയസ്സുള്ള മകനെ 15 വയസ്സുള്ള മകനായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അവരുടെ ഇടയിലുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ വളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്നേഹമുണ്ടാവും, സ്നേഹമില്ല എന്നല്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊരു കൾച്ചറൽ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഏരിയ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓപ്പണായിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിക്കണം എന്നേ ഉള്ളൂ. പാരൻസ് പറഞ്ഞിട്ടില്ലേ, എൻ്റെ മക്കൾ എത്ര മുതിർന്നാലും അവരെൻ്റെ മക്കളാണ്, ഞാൻ അവരെ വഴക്ക് പറയും, ചിലപ്പോൾ അടിക്കും എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മക്കൾ എത്ര മുതിർന്നാലും മക്കളാണെങ്കിലും അവർ മുതിർന്നു എന്നുള്ള, അവരൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഹ്യൂമൻ ബീങ് ആയി എന്നുള്ള ബോധം ഒരു പാരൻറ്റിന് ഉണ്ടാവണം. അപ്പോൾ അങ്ങനത്തെ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, പാരൻറ്റ് കുട്ടി കണക്ഷൻ. അപ്പോൾ അങ്ങനത്തെ ഒരു കണക്ഷൻ, അതായത് ഒരു മുതിർന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പ്രണയം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഈ ജോലി ചെയ്യുന്നില്ല, വേറൊരു ജോലി ചെയ്യാൻ പോവുകയാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ, ഇതൊന്നും വീട്ടിൽ പറയാൻ പെർമിഷൻ എടുക്കേണ്ടി വരാതിരിക്കുന്ന അവസ്ഥ. നേരെ പറയാൻ പറ്റണം, ഞാൻ ദേ ഇങ്ങനെ തീരുമാനിച്ചു, അപ്പോൾ അങ്ങനെയാണോ എന്നുള്ളൊരു ഓപ്പൺ ഡിസ്കഷൻ സംഭവിക്കാൻ സാധ്യതയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫാമിലി അറ്റ്മോസ്ഫിയേഴ്സ് ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ അല്ലാതിരിക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ അതെല്ലാം കൂടി എടുത്തിട്ടൊക്കെയാണ് ഞാൻ ഈ കഥ എഴുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഒരു പെട്ടെന്ന് വായിച്ചു തീരുന്ന പുസ്തകമാണ്. എന്നെ വായിച്ചവരെല്ലാം എന്നോട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ആമസോണിൽ പർച്ചേസ് ചെയ്യാനുള്ള ഡിസ്ക്രിപ്ഷനിൽ. പുസ്തകത്തിൻ്റെ ഒരു സിമ്പിൾ ഓൺലൈൻ പറയാനാണെങ്കിൽ, ഒരു നാട്ടിലേക്ക് വരുന്ന ഒരു പോലീസുകാരനും ഭാര്യയും, അവരിലൂടെയാണ് കഥ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അവരിലൂടെ ആനന്ദപുരം എന്ന് പറഞ്ഞൊരു നാട്ടിൽ വന്നിട്ട് ആ നാട്ടിലെ ആളുകൾ, ആ നാടിൻ്റെ കഥയാണ് നമ്മൾ ബേസിക്കലി ഓപ്പൺ ചെയ്യുന്ന കഥയിൽ. എന്നിട്ട് അവിടെ നടക്കുന്ന കുറച്ച് ഇൻസിഡൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എൻഡ് ഓഫ് the story ഒരു പർട്ടിക്കുലർ മേജർ ഇൻസിഡൻറ്റ് സംഭവിക്കുകയും അത് സോൾവ് ചെയ്യുന്നതുമൊക്കെയാണ് കഥ. അതാണ് എൻ്റെ ഒരു ടിപ്പിക്കൽ, എന്താ പറയുക, ഒരു ഈസി വൺ ലൈൻ പറയാനാണെങ്കിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ബുക്ക് വായിക്കണം. എനിക്ക് എൻ്റെ തന്നെ ബുക്കിൻ്റെ സ്പോയിലർ ഒന്നും പറയാൻ പറ്റില്ല. സോ ഇത്രയും നാളും എൻ്റെ രണ്ട് പുസ്തകവും എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വായിച്ച് എനിക്ക് ഒത്തിരി സജഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ ഈ ബുക്ക് എഴുതാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ that ഞാൻ കുറച്ചുകൂടെ റിഫൈൻഡ് ആയിട്ടാണ് ഈ പുസ്തകം എഴുതുന്നത്. ഓരോ തവണ എഴുത്തും കൂടുതൽ റിഫൈൻഡ് ആവുകയാണല്ലോ ചെയ്യുക. ആൻഡ് ഈ ബുക്കിൻ്റെ പർട്ടിക്കുലർ ബുക്കിൻ്റെ കേസിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ മറ്റൊരു കാര്യം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കിപ്പം നിശബ്ദത എന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നിശബ്ദതയ്ക്ക് രണ്ട് ഷായുണ്ടോ, ചില വാക്ക് ദമ്പതി കള്ളാണോ ദമ്പതി മാറാണോ, അപ്പോൾ ഞാനിതെല്ലാം സ്റ്റോറി ഇടും. സ്റ്റോറി ഇടുമ്പോൾ എനിക്ക് ആൾക്കാർ റിപ്ലൈ തരും. അപ്പോൾ അതിനകത്തുള്ളൊരു മേജർ ഒപ്പീനിയൻ നോക്കുമ്പോൾ എനിക്ക് ഏകദേശം ഐഡിയ കിട്ടാറുണ്ട്. അല്ലെങ്കിൽ പല ആൾക്കാർ റെഫറൻസുകൾ അയച്ചു തരും. സോ എനിക്ക് എന്നെ ആളുകൾ എന്നെ പരിചയമില്ലാത്ത ഒത്തിരി ആളുകൾ, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ഒന്നും അറിയാത്ത, പക്ഷേ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ മ്യൂച്വലി ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാർ എന്നെ ഈ പുസ്തകം എഴുതാൻ അക്ഷരത്തെറ്റ് തിരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ ചില വൊക്കാബുലറി ഒക്കെ കറക്റ്റ് ചെയ്യാനായിട്ട്. സോ ഇൻ എ വേ ഞാൻ അവരോടൊക്കെ താങ്ക്ഫുള്ളാണ്. ഞാൻ എൻ്റെ താങ്ക്സിൽ എൻ്റെ ഇൻസ്റ്റാ ഫാമിലിയിലെ മനുഷ്യർക്കൊക്കെ thanks വെച്ചിട്ടുണ്ട്. ആൻഡ് നിങ്ങളിലെ ഏറ്റവും ഇളയ കുട്ടിയെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവം എന്നറിയാൻ ക്യൂരിയോസിറ്റി ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ ബുക്ക് വായിച്ച് നോക്കാം. വേറൊരു ബുക്ക് റിവ്യൂ ആയിട്ട് വരാം. Thank you for watching. Bye.